തീരദേശത്ത് മഴയ്ക്ക് നേരിയ ശമനമായെങ്കിലും വെള്ളക്കെട്ട് ഒഴിയുന്നില്ല കയ്പമംഗലത്തും എടത്തുരുത്തിയിലുമാണ് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നത് കനോലിക്കനാൽ കരകവിഞ്ഞ സമീപത്തെ വീട്ടുപറമ്പുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട് കയ്പമംഗലം ചളങ്ങാട് പാലിയം താഴം കൂരിക്കുടി സലഫിക്ക് വടക്ക് ഗ്രാമലക്ഷ്മി അയിരൂർ നഗർ ചന്ദ്രാപ്പിന്നി കോഴിത്തൊമ്പ് ചന്ദ്രാപ്പിന്നി പപ്പടം നഗർ എസ് എൻ വിദ്യാഭവൻ പരിസരം തുടങ്ങിയ ഇടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമാണ് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്ന കയ്പമംഗലം പഞ്ചായത്തിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് കൂടി തുടർന്നു പള്ളിനട ആർ സി യു പി സ്കൂളിലാണ് പുതിയ ക്യാമ്പ് തുറന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള മഴ നമ്മുടെ പല പ്രദേശത്തെയും വെള്ളക്കെട്ടിലാക്കിയിട്ടുണ്ട് അതുമാത്രമല്ല നാഷണൽ ഹൈവേയുടെ പണിയും നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇതിന് രണ്ട് പരിഹാരം ഉണ്ടാക്കാൻ പല തലങ്ങളിലുള്ള നല്ല പരിശ്രമം നടക്കുകയാണ് കളക്ടറുമായും തഹസില്ദാരുമായും അത് ആ സംവിധാനം നന്നായി ഉപയോഗിക്കുന്നുണ്ട് നാട്ടുകാർ നന്നായി സജീവമായി ഇടപെട്ട് അതും ജനപ്രതിനിധികളുടെ സഹായത്തോടു കൂടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ മൂന്ന് ക്യാമ്പുകളാണ് നമ്മുടെ കയ്പമകലത്ത് തുറന്നിട്ടുള്ളത് കയ്പമകലം ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ക്യാമ്പ് ആർ സി ഓഫീസും അതുപോലെ ചലിങ്ങാട് സ്കൂളിലും ഉള്ള ക്യാമ്പ് പ്ലസ് നമ്മുടെ ഇവിടെയുള്ള ചാമക്കാലം സ്കൂളിലുള്ള ക്യാമ്പ് എട്ടാം വാർഡിലെ പാലിയം ചിറ ഭാഗത്ത് നിന്നുള്ള അഞ്ച് കുടുംബങ്ങളിൽ നിന്നുള്ള പതിനാല് പേരാണ് ക്യാമ്പിലുള്ളത് കൂരിക്കുഴി ബാബുൽ ഉലൂ മദ്രസയിലെ ക്യാമ്പിൽ പതിനഞ്ച് കുടുംബങ്ങളിൽ നിന്നായി മുപ്പത്തിയൊന്ന് പേരെയാണ് താമസിപ്പിച്ചിട്ടുള്ളത് ആ ക്യാമ്പുകളിലെല്ലാം ആളുകൾ കുറച്ചും കൂടുതൽ വരാവുന്ന രീതിയിലുള്ള പ്രവണതയാണ് കാണുന്നത് അതിന് കാരണം കനോലിക്കനാൽ കവിഞ്ഞ് ഒഴുകുന്ന പ്രശ്നവും ആരംഭിച്ചിട്ടുണ്ട് ഇവിടെയാണെങ്കിൽ നമ്മുടെ കാക്കാത്തുരുത്തി അതിനോട് ബന്ധപ്പെട്ട സ്ഥലത്ത് അത് കയ്പുമുഖലത്തെ ബാധിക്കുന്നതാണ് അതുപോലെ തന്നെ നമ്മുടെ മറ്റേ കോളനി കോഴിത്തുമ്പ് കോളനിയും അതൊരു അതും പപ്പട കോളനിയും പ്രധാനപ്പെട്ടതാണ് അത്തരം അവിടെ നിന്നൊക്കെ ഉള്ള ആളുകൾ ചിലപ്പോൾ ഒരു പക്ഷേ വെള്ളം കരകവിഞ്ഞാൽ ഇവിടെ വരുന്ന ഈ ക്യാമ്പിലേക്ക് ഒരു സ്ഥിതിയുണ്ട് എന്നാലും ഈ ക്യാമ്പ് സ്കൂളുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും പി ടി ബന്ധപ്പെട്ട എല്ലാം ആയി കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട് അതിനുള്ള സഹായം അതിൻ്റെ സഹകരണങ്ങളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും നൽകുന്നുണ്ട്

സൗകര്യങ്ങൾ ൾക്ക് തൊട്ടരികിൽ അതിമനോഹരമായ എ സി നോൺ എ സി ഹാൾ ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു അതിഥികൾക്ക് സ്നേഹ വിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ കൂടാതെ വൈഡ് സ്റ്റേജസ് സ്പേഷ്യസ് കിച്ചൺ ബ്യൂട്ടിഫുൾ ലോഞ്ച് ലിഫ്റ്റ് ഫെസിലിറ്റി കിഡ്സ് പ്ലേസ് ഓൺ ആംബിൾ

ലൈറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും ഏറ്റവും മികച്ച കളക്ഷനുമായി ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ് വിലയിൽ പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ സ്വന്തമാക്കാം പത്ത് പവനില് തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ ട്രെൻഡി ആൻഡ് വെറൈറ്റി കളക്ഷൻസ് എക്സ്റ്റാണ്ടിന്റെ Mughal jewelry, Munupidigya -e and Tripuraya. You're watching True Line News.